എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. യേശുനാമക്കാരെക്കുറിച്ചുള്ള പഠന പരമ്പരയിലെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ എപ്പിസോഡിൽ യേശുനാമക്കാരുടെ ഉത്ഭവവും ചരിത്രവും നാം അല്പമായി പരിശോധിച്ചു. രണ്ടാമത്തെ എപ്പിസോഡിൽ സ്നാനം യേശുനാമത്തിലോ അതോ ത്രിത്വനാമത്തിലോ എന്ന് പരിശോധിക്കുകയുണ്ടായി. മൂന്നാമത്തെ ഈ എപ്പിസോഡിൽ നാം വിചിന്തനത്തിന് വിധേയമാക്കുന്നത് യേശുനാമക്കാർ പഠിപ്പിക്കുന്നത് പോലെ സ്നാനത്താലാണോ വീണ്ടും ജനനം നടക്കുന്നത്, അഥവാ പാപമോചനത്തിന് സ്നാനം അനിവാര്യമാണോ, യേശുക്രിസ്തുവിലെ വിശ്വാസത്താലും സ്നാനത്താലും കൂടെയാണോ ന്യായവിധിയിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുന്നത്? ഈ വിഷയമാണ് മൂന്നാമത്തെ എപ്പിസോഡിൽ നാം പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. യേശുവിലെ വിശ്വാസത്താലും സ്നാനത്താലും കൂടെയാണ് പാപമോചനവും വീണ്ടും ജനനവും ലഭിക്കുന്നത് എന്നതിന് വണ്ണസുകാർ ചൂണ്ടിക്കാണിക്കുന്ന വചനഭാഗങ്ങളൊന്ന് ചൂണ്ടിക്കാണിച്ച് മുമ്പോട്ട് പോകാം. ഒന്നാമത്തേത് പതിവ് പോലെ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 38-ാമത്തെ വാക്യമാണ്. പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ. രണ്ടാമത്തേത് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യമാണ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. മൂന്നാമത്തേത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 5-ാം വാക്യം. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. നാലാമത്തേത് അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം. അവൻ്റെ നാമം വിളിച്ചു പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളവിൻ. ഈ വാക്യങ്ങൾ കൂടാതെ ഇതേ ആശയം വരുന്ന ഗലാത്യ ലേഖനം 3-ാം അധ്യായം 27, പത്രോസിൻ്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 21, ഇത്രയും വേദഭാഗങ്ങളെങ്കിലും സ്നാനം വീണ്ടും ജനനത്തിന് അല്ലെങ്കിൽ പാപമോചനത്തിന് ആവശ്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വണ്ണസുകാർ എടുത്ത് ഉദ്ധരിക്കാറുണ്ട്. ഈ എല്ലാ വചനഭാഗങ്ങളും ഒരുപക്ഷെ നമുക്ക് ചിന്തിക്കാൻ സമയം ലഭിക്കില്ല. ഇതിലാദ്യം നമുക്ക് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 38-ാം വാക്യം ഒന്ന് പരിശോധിച്ച് മുമ്പോട്ട് പോവാം. ഈ വണ്ണസുകാർക്ക് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 38-ാം വാക്യം വിട്ടൊരു കളിയില്ല. ത്രിത്വദൈവത്തിന്റെ നാമം യേശുവാണെന്ന് സ്ഥാപിക്കാൻ ഈ വാക്യം അവർ തെളിവായിട്ടെടുക്കും. സ്നാനം യേശുനാമത്തിലോ ആണ് വേണ്ടതെന്ന് തെളിയിക്കാൻ ഈ വാക്യം അവർ തെളിവായെടുക്കും. സ്നാനത്തിന് ശേഷമാണ് പരിശുദ്ധാത്മാവ് പ്രാപിക്കുന്നതെന്ന് തെളിയിക്കാൻ ഈ വാക്യം തെളിവായിട്ടെടുക്കും. പാപമോചനം യേശുവിൻ്റെ രക്തത്താൽ മാത്രമല്ല സ്നാനത്താൽ കൂടെയാണ് എന്ന് തെളിയിക്കാനും ഈ വാക്യം അവർ തെളിവായിട്ടെടുക്കും. ബൈബിളിലെ ഒരു വാക്യം മാത്രമെടുത്ത് ഉപദേശം സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അതെന്ത് വലിയ ദുരന്തമാകും എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്ന് കാണുന്ന വൺനെസ് ഗ്രൂപ്പുകളും അവർ അപ്പോസ്തല പ്രവൃത്തി 2:38 കൊടുക്കുന്ന വികലമായ വ്യാഖ്യാനങ്ങൾ. സ്നാനപ്പെടുമ്പോഴാണ് പാപം മോചിക്കപ്പെടുന്നത് എന്നതിന് അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 38-ാം വാക്യം അടിസ്ഥാന വാക്യമായി എടുക്കുമ്പോൾ ഗൗരവകരമായൊരു പിഴവ് അവിടെ സംഭവിക്കുന്നത് ആ വാക്യത്തിൽ സ്നാനപ്പെടുന്നതിന് മുമ്പുണ്ടാകേണ്ട വിശ്വാസത്തെക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. വിശ്വാസം എന്ന വാക്കേ ആ വാക്യത്തിലില്ല. ക്രിസ്ത്യാനിത്വത്തിൻ്റെ ആധികാരിക പ്രമാണമാണ് വിശ്വാസത്താലുള്ള ആത്മരക്ഷ എന്നത്. അങ്ങനെ ഇരിക്കെ വിശ്വാസത്തെക്കുറിച്ചൊന്നും പറയാത്ത ഒരു വാക്യമെടുത്ത് അതിനെ ഉപദേശമായി പരിഗണിച്ച് പഠിപ്പിക്കുന്ന വണ്ണസുകാരുടെ ദയനീയ അവസ്ഥയോർത്ത് പരിതപിക്കാമെന്നല്ലാതെ മറ്റൊന്നും നമുക്ക് പറയുവാനായിട്ടില്ല. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പെന്തക്കോസ്ത് ദിവസം പത്രോസിന്റെ പ്രസംഗത്താൽ മുമ്പോട്ട് വന്ന 3000 പേരുടെ ചരിത്രമാണ് പറയുന്നതെന്ന് നമുക്കറിയാം. ആ 3000 പേര് മാനസാന്തരപ്പെട്ട് നേരെ പോയി സ്നാനപ്പെട്ടാണോ രക്ഷിക്കപ്പെട്ടതെന്ന് മനസ്സിലാക്കേണ്ടത്? അപ്പോസ്തല പ്രവൃത്തി 2:38 ആധാരമായി എടുത്താൽ അവർ മാനസാന്തരപ്പെട്ട് നേരെ പോയി സ്നാനപ്പെട്ട് പാപം കഴുകിക്കളഞ്ഞു എന്നേ ചിന്തിക്കാനാവൂ. ആ രൂപത്തിൽ തന്നെയാണ് വണ്ണസുകാർ പഠിപ്പിക്കുന്നതും. കാരണം സ്നാനമേൽക്കുന്നവനെ രക്ഷിക്കപ്പെടൂ എന്ന് മർക്കോസിന്റെ 16 അധ്യായം 16-ാം വാക്യം വെച്ച് അവർ വാശി പിടിക്കുന്നവരാണ്. എന്നാൽ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലെ 3000 പേരുടെ കാര്യത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടന്നത്? അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 40, 41 വാക്യങ്ങൾ അതിനോട് ചേർത്ത് വായിക്കേണ്ടത് ആവശ്യമല്ലേ? ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവിൻ എന്ന് പറഞ്ഞു. തുടർന്ന് വായിക്കുന്നത് അവൻ്റെ, അതായത് പത്രോസിന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അതായത് രക്ഷിക്കപ്പെട്ടവരാണ് സ്നാനമേറ്റത് അവിടെ, അല്ലാതെ സ്നാനമേറ്റ് രക്ഷിക്കപ്പെടുകയല്ല ചെയ്തത്. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ അഥവാ വീണ്ടും ജനിച്ചവർ, രക്ഷിക്കപ്പെട്ടവർ, പാപമോചനം പ്രാപിച്ചവരാണ് അവിടെ സ്നാനമേറ്റത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പത്രോസിന്റെ വാക്ക് കൈക്കൊണ്ടു. ആ കൈക്കൊണ്ടു എന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12, 13 വാക്യങ്ങളുമായിട്ടാണ് താരതമ്യം ചെയ്ത് പഠിക്കേണ്ടത്. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നത്? യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം കൊടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്.
അപ്പോൾ പത്രോസിന്റെ വാക്ക് കൈക്കൊണ്ട അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലെ 3000 പേര് വാസ്തവത്തിൽ യേശുവിനെയാണ് കൈക്കൊണ്ടത് എന്ന് അവിടെ അർത്ഥം വരികയാണ്. കാരണം പത്രോസിന്റെ പ്രസംഗം യേശുവിന്റെ മരണ പുനരുത്ഥാനത്തെ പറ്റിയായിരുന്നു. ആ 3000 പേർ പത്രോസിലൂടെ യേശുവിനെ കൈക്കൊണ്ട് യേശുവിൽ വിശ്വസിച്ചപ്പോൾ അവരിൽ പുതുജനനം നടന്നു എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. കർത്താവായ യേശുവിലുള്ള വിശ്വാസത്താലാണ് പുതുജനനം എന്നത് സുവിശേഷങ്ങളിൽ യേശു തന്നെ വ്യക്തമാക്കിയിരിക്കെ യേശുനാമക്കാർ പറയുന്നത് അതങ്ങനെയല്ല, സ്നാനത്താലാണ് പുതുജനനം നടക്കുന്നതെന്ന്, സ്നാനത്താലാണ് പാപം കഴുകിക്കളയപ്പെടുന്നതെന്ന്. ഇതെങ്ങനെ ശരിയാവും? മാത്രമല്ല, സുവിശേഷത്തിലൂടെ യേശുവിനെ കൈക്കൊള്ളുമ്പോഴാണ് വീണ്ടും ജനനം നടക്കുന്നതെന്ന് ഉറപ്പു തരുന്ന എത്രയോ വാക്യങ്ങൾ തിരുവെഴുത്തിൽ നമുക്ക് കാണാനാവുന്നു. ഉദാഹരണമായി 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. സ്നാനപ്പെടുമ്പോഴല്ല, മറിച്ച് ക്രിസ്തുവിലാവുമ്പോഴാണ് ഒരുവൻ പുതിയ സൃഷ്ടിയാകുന്നത്. അതേപോലെ റോമാലേഖനം 8-ാം അധ്യായം 1-ാം വാക്യം, അതുകൊണ്ടിപ്പോൾ സ്നാനപ്പെട്ടവർക്കൊരു ശിക്ഷാവിധിയുമില്ല എന്നല്ല, മറിച്ച് ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നാണ് അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ ചിന്തിക്കേണ്ടതായ മറ്റൊരു യാഥാർത്ഥ്യം, സ്നാനത്താലാണ് പാപമോചനം ലഭിക്കുന്നതെങ്കിൽ സ്നാപക യോഹന്നാന്റെ മാനസാന്തര സ്നാനത്താലും പാപമോചനം ലഭിക്കേണ്ടിയിരുന്നില്ലേ? കാരണം മർക്കോസ് 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ വായിക്കുന്നത് പാപമോചനത്തിനായുള്ള മാനസാന്തര സ്നാനം യോഹന്നാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നുവെന്നാണ്. അതേപോലെ മത്തായി സുവിശേഷം 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ വായിക്കുന്നത് പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അവർ യോർദാൻ നദിയിൽ സ്നാനമേറ്റു എന്നാണ്. അപ്പോൾ മാനസാന്തര സ്നാനത്താൽ പാപം മോചിക്കപ്പെട്ടോ? മാനസാന്തര സ്നാനത്താൽ പാപം മോചിക്കപ്പെടുകയല്ല, മറിച്ച് പാപം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുകയാണ് ചെയ്തതെന്ന് നാം അറിയുന്നു. കാരണം മാനസാന്തരപ്പെട്ടവരാണ് സുവിശേഷത്തിൽ വിശ്വസിക്കേണ്ടത്. സുവിശേഷത്തിലേക്കുള്ള ആദ്യ പടിയാണ് വാസ്തവത്തിൽ മാനസാന്തരം. അതായത് പാപങ്ങളുടെ മോചനത്തിനായി സ്നാനപ്പെടുക എന്നുള്ളതല്ല, മറിച്ച് പാപങ്ങളുടെ മോചനത്തിനായി ആദ്യപടിയായ മാനസാന്തരം ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളതാണ് മുഖ്യമായി വരുന്നത്. അപ്പോസ്തല പ്രവൃത്തി 2:38 അതേ ആശയം തന്നെയാണ് വരുന്നത്. മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ. ഇവിടെയും പാപ മോചനത്തിനായി സ്നാനമേൽക്കുക എന്നുള്ളതല്ല, മറിച്ച് പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്ന് തന്നെയാണ് അർത്ഥം വരുന്നത്.
അതായത് സ്നാനത്തിനായുള്ള അവരുടെ സമർപ്പണം അവരുടെ മാനസാന്തരത്തിന് സാക്ഷ്യം തരികയാണ്. സ്നാനപ്പെട്ട് അവർ ക്രിസ്തുവിനെ സ്വീകരിച്ചതിനാൽ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, അപ്പോസ്തല പ്രവൃത്തി 2:38 നിങ്ങൾ മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ എന്ന് പറഞ്ഞ അതേ പത്രോസ് തന്നെ അപ്പോസ്തല പ്രവൃത്തി 10-ാം അധ്യായം 43-ാം വാക്യത്തിൽ കൊർന്നല്യോസിന്റെ ഭവനത്തിൽ വെച്ച് പറയുന്നത്, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും അവന്റെ നാമം മൂലം പാപമോചനം ലഭിക്കുമെന്ന് സകല പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു എന്ന് പറയുകയാണ്. വണ്ണസുകാർ ഇതിൽ അപ്പോസ്തല പ്രവൃത്തി 2:38 സ്വീകരിക്കുമോ, അപ്പോസ്തല പ്രവൃത്തി 10:43 തള്ളുമോ? ഇതിൽ ഏത് വാക്യം തള്ളും ഏത് വാക്യം കൊള്ളും എന്നുള്ളത് കൗതുകകരമായ വസ്തുതയാണ്. അടുത്തതായി നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ യേശു ക്രിസ്തു നിക്കോദെമോസിനോട് പറയുന്ന കാര്യത്തിലേക്ക് നമുക്ക് വരാം. അവിടെ എഴുതിയിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 5-ാം വാക്യം, വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. എന്താണ് ഇതിൻ്റെ പൊരുൾ എന്നത് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്നാനത്താലാണ് വീണ്ടും ജനനം എന്നത് ഈ വാക്യം പഠിപ്പിക്കുന്നുണ്ടോ? പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് വണ്ണസുകാരുടെ വാദം. എന്നാൽ അത് തെറ്റാണ്. കാരണം നമ്മെ പുതുജനനത്തിലേക്ക് നയിക്കാനോ നമ്മുടെ പാപം മോചിക്കാനോ കഴിയുന്ന ഒരു ശുദ്ധജല തടാകവും ഈ ഭൂമിയിലെങ്ങുമില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. വാസ്തവത്തിൽ 3-ാം അധ്യായം 5-ാം വാക്യം വായിക്കേണ്ടത് ഇങ്ങനെയാണ്: വെള്ളത്താൽ, അതായത് ആത്മാവിനാൽ ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ വായിക്കുന്നത് ശരിയാണോ? കാരണം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണമെന്ന് പറഞ്ഞിട്ട് ഉടൻ 6-ാം വാക്യത്തിൽ പറയുന്നത് ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. അവിടെ വെള്ളത്തെ ഒഴിവാക്കിയാണ് പറഞ്ഞത്. കാരണം പുതുജനനം നടക്കുന്നത് ആത്മാവിനാലാണ് എന്നതിനാലാണ് വെള്ളത്തെ ഒഴിവാക്കി പറഞ്ഞത്. അതുകൊണ്ടാണ് വെള്ളത്താൽ, അതായത് ആത്മാവിനാൽ എന്ന് പറഞ്ഞത്. ആത്മാവിൻ്റെ പര്യായമായി വെള്ളത്തെ ഇവിടെ കാണാനാവുകയാണ്. മാത്രമല്ല, ആത്മാവിനെ സമൃദ്ധമായ ജലാശയത്തോട് ഉപമിച്ച് ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 39-ാം വാക്യം, യേശു അരുളി ചെയ്തു പറഞ്ഞത്, ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. എന്നിട്ട് യേശു പറഞ്ഞത്, ഇത് തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കാനുള്ള ആത്മാവിനെ കുറിച്ചാകുന്നു പറഞ്ഞത് എന്നാണ്.
അതേപോലെ യെഹെസ്കേലിന്റെ പ്രവചനം 36-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ നിർമ്മല ജലത്തെ ആത്മാവിനോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം എന്ന് പറയുമ്പോൾ വെള്ളമെന്നത് ആത്മാവിനെ പ്രതീകവൽക്കരിക്കുന്ന ഒരു വാക്കായി കാണാനാവുകയാണ്. യാക്കോബ് അപ്പോസ്തലനും പത്രോസ് അപ്പോസ്തലനും വീണ്ടും ജനനത്തെക്കുറിച്ച് തങ്ങളുടെ ലേഖനങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. അവരാരും അത് സ്നാനത്താലാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് അവർ പറഞ്ഞത് വചനത്താലാണ് എന്നാണ്. യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യം, തൻ്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് യാക്കോബ് അപ്പോസ്തലൻ എഴുതിയപ്പോൾ പത്രോസ് എഴുതിയത് കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്നാണ് എഴുതിയത്. വണ്ണസുകാർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വചനഭാഗം അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം 16-ാം വാക്യമാണ്. പൗലോസ് തൻ്റെ തന്നെ സ്നാനത്തെക്കുറിച്ച് പറയുന്ന ഭാഗമാണ്. ഇനി താമസിക്കുന്നതെന്ത്? എഴുന്നേറ്റ് അവൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിച്ച് സ്നാനമേറ്റ് നിന്റെ പാപങ്ങളെ കഴുകിക്കളക എന്ന് പറഞ്ഞു. ഈ വാക്യത്തിൽ മൂന്ന് ക്രിയാപദങ്ങളാണ് നാം കാണുന്നത്. ഒന്ന്, വിളിച്ചു പ്രാർത്ഥിക്കുക. രണ്ട്, സ്നാനമേൽക്കുക. മൂന്ന്, കഴുകിക്കളയുക. വ്യാകരണാർത്ഥത്തിൽ ഈ മൂന്ന് കാര്യങ്ങളും, അതായത് വിളിച്ചു പ്രാർത്ഥിക്കുക, സ്നാനമേൽക്കുക, കഴുകിക്കളയുക, ഇവ മൂന്നും ഗ്രമാറ്റിക്കലി മിഡിൽ വോയിസിലാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു സെന്റൻസിലെ കർത്താവ് അല്ലെങ്കിൽ സബ്ജക്റ്റ് സ്വയം താല്പര്യമെടുത്ത് സ്വയമേവ ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ ഈ മിഡിൽ വോയിസായി വരുന്നത്. അത് ഗ്രീക്ക് ഭാഷയുടെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ വാക്യത്തിൽ മിഡിൽ വോയിസിന്റെ വ്യാകരണ നിയമം അനുസരിച്ച് പൗലോസ് സ്വയം സ്നാനമേറ്റു എന്ന് പറയണം. എന്നാൽ അതങ്ങനെ സംഭവിച്ചില്ല എന്ന് നമുക്കറിയാം. പിന്നെ എന്താണ് അതിൻ്റെ അർത്ഥം? സ്നാനമേൽക്കേണ്ട ആവശ്യകതയിലേക്ക്, സന്നദ്ധതയിലേക്ക് തന്നെ സ്വയം നിർബന്ധിക്കുന്ന എന്തോ ഒന്ന് തന്നിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുക. അതെന്താണ് കാരണം? താൻ ഉപദ്രവിച്ച യേശുവുമായുള്ള തൻ്റെ കണ്ടുമുട്ടലാണ്. അതായത് മിഡിൽ വോയിസിൽ പറഞ്ഞിരിക്കുന്ന സ്നാനം താൻ സ്വയം ഏറ്റു എന്നല്ല, മറിച്ച് ക്രിസ്തുവിനെ താൻ സ്വീകരിച്ചതിനാൽ ആ സ്നാനത്തിന് താൻ സ്വയം സന്നദ്ധനായിരിക്കുന്നു എന്നാണ് അത് കാണിക്കുന്നത്. അതായത് സ്നാനത്തിന് മുമ്പായി തന്നിൽ മാനസാന്തരവും ക്രിസ്തുവിലുള്ള വിശ്വാസവും തന്നിൽ സംഭവിച്ചിരിക്കുന്നു. അതിനാൽ താൻ സ്നാനത്തിന് തന്നെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. രണ്ടാമത്തെ വാക്കായി അപ്പോസ്തല പ്രവൃത്തി 22:16 നാം കാണുന്നത് കഴുകുക എന്ന വാക്കാണ്. 1 കൊരിന്ത്യർ 6:11 വാക്യത്തിലും ഈ വാക്ക് നാം കാണുന്നുണ്ട്. അവിടെയും അത് മിഡിൽ വോയിസിൽ സ്വയം ചെയ്യുന്ന പ്രവൃത്തിയായാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിക്കുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇവിടെ കൊരിന്ത്യർ അവർ അവരുടെ പാപം കുറച്ച് വെള്ളമെടുത്ത് കഴുകിക്കളഞ്ഞു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഒരിക്കലുമല്ല. അവർ പരപ്രേരണ കൂടാതെ പാപക്ഷമയ്ക്കായുള്ള വ്യവസ്ഥ പൂർത്തിയാക്കി എന്നുള്ളതാണ്. അതായത് അവർ ക്രിസ്തുവിനെ കൈക്കൊണ്ടു. അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം 16-ാം വാക്യത്തിലെ മൂന്നാമത്തെ വാക്കായി കാണുന്നത് കർത്താവിൻ്റെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇതെങ്ങനെ രക്ഷിക്കപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവ് കൂടെയാണ്. യേശുനാമക്കാരുടെ പ്രധാനപ്പെട്ട വാക്യമായ അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 38-ാം വാക്യത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അതിൻ്റെ 21-ാം വാക്യത്തിൽ പത്രോസ് പ്രസംഗിച്ചു പറയുന്നത്, എന്നാൽ കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുന്നു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. സ്നാനപ്പെടുന്നവൻ രക്ഷിക്കപ്പെടുന്നു എന്നല്ല, മറിച്ച് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ രക്ഷിക്കപ്പെടുമെന്നാണ് എഴുതിയിരിക്കുന്നത്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക എന്നത് വിശ്വാസത്തിൻ്റെ പര്യായമായി തിരുവെഴുത്തിൽ കാണുവാൻ കഴിയുന്ന ഒരു പ്രസ്താവനയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. അങ്ങനെ അപ്പോസ്തല പ്രവൃത്തി 22-ാം അധ്യായം 16-ാം വാക്യവും സ്നാനപ്പെട്ട് രക്ഷിക്കപ്പെടുക എന്നുള്ളതല്ല, മറിച്ച് രക്ഷയോട് ബന്ധപ്പെട്ട് നടക്കുന്ന മൂന്ന് കാര്യങ്ങൾ അവിടെ എഴുതിയിട്ടുള്ളതായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയാണ്. അവസാനമായി ഒരു പ്രധാനപ്പെട്ട ഭാഗം കൂടെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അത് റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 3-4 വാക്യങ്ങളാണ്. യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? അങ്ങനെ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിൻ്റെ മഹിമയാൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ഒറ്റ വായനയിൽ ഇവിടെ സ്നാനപ്പെടുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ വിശ്വാസിയിൽ സംഭവിക്കുന്നതെന്ന് തോന്നിപ്പോകാം. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 27-ാം വാക്യത്തിലും ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഇവിടെയും സ്നാനപ്പെടുമ്പോഴാണ് ക്രിസ്തുവിനോട് ചേരുന്നതെന്ന് ഒറ്റ വായനയിൽ തോന്നലുണ്ടാവാം. ഇതൊക്കെ സ്വാഭാവികമാണ്.
എന്നാൽ ഇതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണ്. കാരണം ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാം വായിക്കുന്നത്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താൽ അത്രേ ജീവിക്കുന്നത്. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടതും ഉയർത്തതും ക്രിസ്തുവിനോട് ചേർന്നതും സ്നാനത്താലല്ല, അതിനു മുമ്പ് തന്നെ നടക്കുന്ന കാര്യമായാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വാക്യത്തിൽ സ്നാനമെന്ന കർമ്മത്താലല്ല, വിശ്വാസത്താലാണ് യേശുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടതും ഉയർത്തതും അവനോട് ചേരുന്നതുമെന്നൊക്കെ കൃത്യമായി തന്നെ പറയുകയാണ്. ചുരുക്കി പറഞ്ഞാൽ യേശുവിൽ വിശ്വസിക്കുമ്പോൾ നമ്മിൽ നടന്ന കാര്യത്തിൻ്റെ ദൃശ്യമായ പ്രതീകവൽക്കരണം സ്നാനത്തിലൂടെ നമുക്കും മറ്റുള്ളവർക്കും ബോധ്യപ്പെടുന്ന അതിമനോഹര ദൃഷ്ടാന്തമാണ് റോമാലേഖനം 6-ാം അധ്യായം 3 മുതൽ 5 വരെ ഭാഗത്ത് പൗലോസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്നതും യേശുവിനോട് ചേരുന്നതുമൊക്കെ ഒരിക്കലായി മാത്രമാണ് സംഭവിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിൽ അതിനൊരു തുടർച്ച ഉണ്ടെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഗലാത്യ ലേഖനം 5-ാം അധ്യായം 24-ാം വാക്യത്തിൽ ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കൽ മാത്രമായി സംഭവിക്കുന്നതാണ് എന്ന് ചിന്തിക്കാനാവുമോ? മാത്രമല്ല, ഗലാത്യ ലേഖനം 6-ാം അധ്യായം 14-ലേക്ക് വരുമ്പോൾ അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വായിക്കുമ്പോൾ മർത്യശരീരത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലായി മാത്രം സംഭവിക്കുന്നതായിട്ടാണോ ചിന്തിക്കേണ്ടത്? കാരണം ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 23-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ എന്നല്ലേ പറഞ്ഞത്. അതായത് ക്രൂശിന്റെ അനുഭവം നാൾതോറും ഉണ്ടാകേണ്ടതായി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഒരിക്കലായി നമ്മിൽ സംഭവിച്ച രക്ഷയും ഒരിക്കലായി നമ്മിൽ സംഭവിച്ച സ്നാനവുമൊക്കെ നാം യേശുവിൻ്റെ വകയായി തീർന്നിരിക്കുന്നു എന്നത് നമ്മെ ഓർപ്പിക്കുന്ന സംഗതിയായി തന്നെ നിലനിൽക്കുന്നു എന്നത് വാസ്തവമാണ്. ഈ റോമാലേഖനം 6-ാം അധ്യായം 3 മുതൽ 5 വരെ വാക്യങ്ങൾ സ്നാനത്താൽ യേശുവിനോട് ചേരുന്നു എന്നും മരണത്തിലും പുനരുത്ഥാനത്തിലും പങ്കാളികളാകുന്നു എന്നും പറഞ്ഞിട്ട് 5-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ വ്യക്തമാക്കുന്നത് അവൻ്റെ മരണത്തിൻ്റെ സാദൃശ്യത്തോട് ഏകീഭവിച്ചവരായി പുനരുത്ഥാനത്തോടെ സാദൃശ്യത്തോടും ഏകീഭവിക്കുമെന്ന് പറഞ്ഞിരിക്കുക. ഇവിടെ സാദൃശ്യം എന്ന വാക്കിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് വേർഡ് ഹൊമോയിയോ മാറ്റൈ എന്നൊരു വാക്കാണ്. ആ വാക്കിന് വാസ്തവത്തിൽ ശരിപ്പകർപ്പ് അല്ലെങ്കിൽ എക്സാക്റ്റ് കോപ്പി എന്നൊരർത്ഥം വരുന്നില്ല. മറിച്ച് അതൊരു അനലോജിയാണ്, അതൊരു ബേസിക് അനലോജി മാത്രമാണ്. എക്സാക്റ്റ് കോപ്പി ആണെങ്കിൽ സ്നാനത്തിൽ മാത്രം നാം യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നു എന്ന് പറയേണ്ടി വരും. മറിച്ച് നാം രക്ഷിക്കപ്പെടുമ്പോഴും അവൻ്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്നുണ്ട്. അതാണ് ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. സ്നാനവും യേശുവിൻ്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കുന്ന സാദൃശ്യമായി അല്ലെങ്കിൽ ഹൊമോയിയോ മാറ്റിയായി ഒരു അനലോജിയായി പറഞ്ഞിരിക്കുകയാണ്. ലൂക്കോസ് സുവിശേഷം 9-ാം അധ്യായം 23-ാം വാക്യത്തിൽ അനുദിനം നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ട ക്രൂശീകരണം എന്ന യാഥാർത്ഥ്യം അവിടെയും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ റോമാലേഖനം 6-ാം അധ്യായം 3 മുതൽ 5 വരെ ഭാഗത്ത് സ്നാനത്തോട് ബന്ധപ്പെടുത്തി ക്രിസ്തുവിനോട് ചേരുന്ന കാര്യവും യേശുവിൻ്റെ മരണപുനരുത്ഥാനത്തോടെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്ന കാര്യവും അതൊരു അനലോജിയായിട്ട് പറഞ്ഞിരിക്കുന്നു. അത് ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണെന്ന് ശഠിക്കാനാവില്ല. രക്ഷിക്കപ്പെടുമ്പോൾ, സ്നാനപ്പെടുമ്പോൾ, അനുദിന ജീവിതത്തിലൊക്കെ നാം യേശുവിൻ്റെ മരണത്തോടും പുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോടും ഏകീഭവിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. യേശുവിൻ്റെ രക്തത്തിൽ നിന്ന് വിഭിന്നമായ സ്നാനജലത്തിൽ എന്തൊക്കെയോ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് യേശുനാമക്കാർ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ശക്തിയെ ദുർബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സ്നാനജലത്താൽ പാപം കഴുകിക്കളയപ്പെടുന്നില്ല, മറിച്ച് സ്നാനത്താൽ ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്നതായി പറഞ്ഞിരിക്കുന്നത് അതൊരു സാമ്യം മാത്രമാണ് എന്നുള്ളതും നാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി യേശുനാമക്കാർ പറയുന്നത് പോലെ സ്നാനത്താലാണ് പാപം കഴുകിക്കളയപ്പെടുന്നതെങ്കിൽ സ്നാനപ്പെടുമ്പോൾ മാത്രമാണ് യേശുവിൻ്റെ മരണപുനരുത്ഥാനത്തോട് അതിൻ്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്നതെങ്കിൽ പൗലോസിൻ്റെ സ്നാനപ്പെടുമ്പോൾ മാത്രമാണ് രക്ഷിക്കപ്പെടുന്നതെങ്കിൽ പൗലോസിൻ്റെ 98% മിഷണറി പ്രവർത്തനവും വ്യർത്ഥമാണ് എന്ന് പറയേണ്ടി വരില്ലേ? കാരണം തൻ്റെ ആയുസ് മുഴുവൻ എടുത്ത് സുവിശേഷ രണാങ്കണത്തിൽ പ്രവർത്തിച്ചതിന് ശേഷം റോമാലേഖനത്തിൽ ഈ കാര്യങ്ങളൊക്കെ എഴുതിയതിനു ശേഷം കൊരിന്ത്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ താൻ പറയുന്നത് 1 കൊരിന്ത്യർ 1-ാം അധ്യായം 15 മുതൽ 17 വരെ വാക്യങ്ങളിൽ ക്രിസ്പോസിനെയും ഗായോസിനെയും സ്തെഫാനോസിന്റെ ഭവനക്കാരെയും മാത്രമേ താൻ സ്നാനപ്പെടുത്തിയുള്ളൂ എന്ന് പറയുന്നു. ഒരുപക്ഷെ അത് കൊരിന്ത്യയിലെ മാത്രം കാര്യമല്ലേ എന്ന് വാദിക്കാം. കൊരിന്ത്യയിലെ മാത്രം കാര്യമാണെങ്കിലും താൻ അവിടെ അത്രയും പേരെ സ്നാനപ്പെടുത്തിയിട്ടുള്ളൂ എന്ന സത്യം താൻ അവിടെ എടുത്തു പറയുകയല്ലേ. കാരണം സ്നാനം തന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ കാര്യമാണ്.
1 കൊരിന്ത്യർ 1:17 താൻ വ്യക്തമായി പറയുന്നത്, സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാനത്രേ എന്നെ അയച്ചത്. സ്നാനത്താലും കൂടെയാണ് പാപക്ഷമയെങ്കിൽ, സ്നാനത്താലും കൂടെയാണ് രക്ഷിക്കപ്പെടുന്നതെങ്കിൽ, സ്നാനത്താൽ മാത്രമാണ് യേശുവിൻ്റെ മരണപുനരുത്ഥാനത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിക്കുന്നതെങ്കിൽ സുവിശേഷം അറിയിക്കേണ്ട അതേ പ്രാധാന്യത്തോടെ ആ സ്നാനത്തെയും പൗലോസ് ചേർത്ത് പറയുമായിരുന്നില്ലേ? പൗലോസ് അത് ചെയ്തില്ല. മറിച്ച് മനുഷ്യർ രക്ഷിക്കപ്പെടുക എന്നതിനാണ് താൻ അധികം പ്രാധാന്യം കൊടുത്തത്. സുവിശേഷത്തിന്റെ സന്ദേശം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ എത്തിക്കുക, അവരിൽ പുതുജനനം നടന്നതിന് ശേഷം യേശുവിൻ്റെ രക്തത്താൽ അവർ വീണ്ടെടുക്കപ്പെട്ടതിന് ശേഷം ന്യായവിധിയിൽ നിന്ന് മോചിതരായതിനു ശേഷം അവരിൽ നടക്കേണ്ട ദൈവവചനത്തോടുള്ള അനുസരണത്തിന്റെ ആദ്യ കർമ്മമാണ് സ്നാനം എന്നത് പൗലോസ് വളരെ വ്യക്തമായി അറിഞ്ഞിരുന്നു എന്നത് നമുക്ക് ആ ഭാഗങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഒരു കാര്യം നാം വളരെ വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഒരിക്കലും സ്നാനത്താൽ രക്ഷിക്കപ്പെടുകയോ സ്നാനത്താൽ വീണ്ടും ജനനം നടക്കപ്പെടുകയോ സ്നാനപ്പെടുമ്പോഴാണ് ന്യായവിധിയിൽ നിന്നുള്ള വിടുതൽ പ്രാപിക്കുന്നത് എന്ന് ചിന്തിക്കാനോ ആ വചനപ്രകാരം അത് നമുക്ക് കഴിയില്ല. അത് മൗഢ്യമാണ്. അത് യാതൊരു തർക്കവുമില്ലാത്ത സംഗതിയാണ്. പ്രിയമുള്ളവരെ, ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. സ്നാനത്താലല്ല രക്ഷിക്കപ്പെടുന്നത്, സ്നാനത്താലല്ല യേശു ക്രിസ്തുവിൻ്റെ മരണപുനരുത്ഥാനത്തിൻ്റെ സാദൃശ്യത്തോട് നാം ഏകീഭവിക്കുന്നത്, സ്നാനപ്പെടുമ്പോഴല്ല നമ്മിൽ വീണ്ടും ജനനം സംഭവിക്കുന്നത്. നേരെ മറിച്ച് രക്ഷിക്കപ്പെട്ട് വീണ്ടും ജനനം പ്രാപിച്ച് രക്ഷിക്കപ്പെടുമ്പോൾ തന്നെ അവൻ്റെ മരണത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും സാദൃശ്യത്തോട് ഏകീഭവിച്ചവരിൽ പിന്നീട് നടക്കുന്ന ഒന്നാണ് സ്നാനം എന്നുള്ളത് നാം വളരെ വ്യക്തമായി അറിഞ്ഞിരിക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുവാനായി പോകുന്ന വിഷയം, ഇവര് വണ്ണസുകാർ പറയുന്നത് ആ രക്ഷ പൂർത്തിയാകുന്നത് അന്യഭാഷ കൂടെ പറയുമ്പോഴാണ് എന്നുള്ളതാണ്. വണ്ണസുകാരുടെ ആത്മരക്ഷ എന്ന് പറയുന്നത് പല പടികളാണ്. യേശുവിൽ വിശ്വസിക്കണം, സ്നാനപ്പെടണം, പിന്നീട് ആത്മാവ് പ്രാപിക്കണം, അന്യഭാഷ പറയണം, അതേപോലെ വിശുദ്ധ ജീവിതം നയിക്കണം. ഇത്രയും പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോഴാണ് വണ്ണസുകാരുടെ രക്ഷ പൂർത്തിയാകുന്നത്. ഇവിടെ നാം ഇന്ന് പരിശോധിച്ചത് ആത്മരക്ഷയ്ക്ക് സ്നാനം അനിവാര്യം ആണോ എന്നുള്ളതാണ്. അടുത്ത എപ്പിസോഡിൽ നാം പരിശോധിക്കുവാനായി പോകുന്നത് വണ്ണസുകാരും അന്യഭാഷയും എന്നുള്ള വിഷയമാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം എന്ന് പ്രത്യാശയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.